റിനു ശ്രീധർ നമുക്കൊപ്പമുണ്ട്. റിനു ശ്രീധർ, നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ ഇപ്പോൾ അഭിപ്രായപ്പെടുകയായിരുന്നു, പ്രത്യേകിച്ചും രാജേന്ദ്രനും ഹർഷദും ഒക്കെ പറയുന്നു ലഡു വിതരണം, ഈ ലഡു എസ് I ടിക്കും കൊടുക്കണമെന്ന്. കാരണം എസ് I tick ഇതുവരെ എവിടെയാണ് സിദ്ദിഖെന്നതിലേക്ക് എത്താൻ പോലും കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ അറസ്റ്റിന് സാധിക്കില്ല എങ്കിലും ചോദ്യം ചെയ്യാമല്ലോ, അതിനെങ്കിലും നീങ്ങുമോ റിനു?
തീർച്ചയായും ആ സുജയ, എസ് I tick S I ടിയുടെ രണ്ട് ടീം കൊച്ചിയിലുണ്ട്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ സി ഐ അടക്കമുള്ള സംഘമാണ് കൊച്ചിയിൽ ഉള്ളത്. ഉയർന്ന I P S ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവർക്ക് കൃത്യമായി തന്നെ തല താഴ്ത്തി നാണംകെട്ട് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു മടങ്ങാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഹൈക്കോടതി സിദ്ദീഖിന്റെ ജാമ്യ ഹർജി തള്ളുന്നത്. ഇതിനുശേഷം അഞ്ച് രാവും അഞ്ച് പകലും പിന്നിടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴേക്കും siddique എവിടെയുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ സുപ്രീം കോടതി ഈ ഒരു വിധി പുറപ്പെടുവിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള തലേ ദിവസമായ ഇന്നലെയാണ് തങ്ങൾ കൊച്ചിയിലുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ കാണിക്കുന്നതിന് വേണ്ടി സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ അടക്കം ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം അത് വാർത്തയായി തന്നെ പുറത്തു വരികയും ചെയ്തു. സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ siddique ഒളിവിൽ പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഫോൺ ഓണാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കൃത്യമായി ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് സിദ്ദീഖിനെ കണ്ടെത്താം. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, കേരള പോലീസ് അത്രയങ്ങ് നമുക്ക് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട ഒരു പോലീസല്ല. കാരണം അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യത്തടക്കം പോയി കുറ്റവാളികളെ പിടികൂടി കൊണ്ടുവരുന്ന മികവുറ്റ ഒരു സേനയാണ് കേരള പോലീസ് എന്ന് പറഞ്ഞാൽ. പക്ഷേ കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടും സിദ്ദീഖിനെ
ഓക്കെ, ഇപ്പോൾ സിദ്ദിഖിന്റെ അഭിഭാഷകന്റെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോകണം. siddique അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉടൻ ഹാജരാകുമെന്നാണ് അഡ്വക്കേറ്റ് ബി രാമൻപിള്ള അറിയിക്കുന്നത്. അർജുൻ മട്ടന്നൂർ, അതായത് അറസ്റ്റ് തടഞ്ഞുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് അത് കയ്യിൽ കിട്ടിയാൽ മതി, അടുത്ത നിമിഷം എസ് I tick മുന്നിലെത്താൻ siddique തയ്യാറാണ്. അങ്ങനെ ഒരു ഹീറോയിക്കായിട്ടുള്ള ഒരു എൻട്രി എസ് I tick മുന്നിലേക്ക് പ്രതീക്ഷിക്കാം അല്ലേ അർജുൻ?
തീർച്ചയായും അതെ സുജയ. അതായത് siddique കൊച്ചിയിൽ തന്നെ ഒളിവിൽ കഴിയുന്നുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഒരു പക്ഷേ കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകും എന്ന് തന്നെയാണ് കിട്ടുന്ന സൂചനകൾ. siddique സിദ്ദിഖിന് അഭിഭാഷകനായ അഡ്വക്കേറ്റ് രാമൻപിള്ള അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചാലുടൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. മാത്രവുമല്ല, രണ്ടാഴ്ചത്തേക്കാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും രണ്ടാഴ്ചയ്ക്ക് ശേഷം സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കും. ഈ കേസ് പരിഗണിക്കുമ്പോൾ ഈ രണ്ടാഴ്ചക്കിടയിൽ ഈ അന്വേഷണവുമായി സുപ്രീ siddique സഹകരിച്ചിട്ടുണ്ട് എന്ന കാര്യമടക്കം സിദ്ദിഖിന്റെ അഭിഭാഷകർ സുപ്രീം കോടതിയെ ധരിപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ അന്വേഷണവുമായി സഹകരിക്കുന്നു siddique എന്ന തരത്തിൽ സുപ്രീം കോടതി അറിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ തന്നെ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകാനാണ് സാധ്യത. എന്തായാലും അത് എപ്പോഴായിരിക്കും എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കൊച്ചിയിൽ തന്നെയുള്ള siddique ഒരുപക്ഷെ ഈ രണ്ട് വീടുകളിലേക്ക് ഇന്ന് എത്തും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ, ഒരുപക്ഷെ നാളെയോ മറ്റോ siddique അന്വേഷണ സംഘ സംഘ
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണത് അർജുൻ. siddique അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉടൻ ഹാജരാകുമെന്നാണ് അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി നമുക്ക് അർജുൻ മട്ടന്നൂരിനൊപ്പം ചേർന്നത് ശ്യാം ദേവരാജ്, നമ്മളുടെ ലീഗൽ കറസ്പോണ്ടന്റൊപ്പം ദില്ലിയിൽ നിന്ന് നോബിൾ മാരിക്കാരൻ, കൊച്ചിയിൽ നിന്ന് അഞ്ജലി ശ്രീധരാജും തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധരമാണ്. എസ് I ടിയുടെ അടുത്ത നീക്കം എന്താണ്? ഉടൻ ചോദ്യം ചെയ്യുമോ? ഇനി എന്താണ് തടസ്സം മുന്നിലുള്ളത്? കോടതി വരെ അന്വേഷണവുമായി സഹകരിക്കണമെന്ന് സിദ്ദിഖിനോട് പറഞ്ഞ സാഹചര്യത്തിൽ ഇനി siddique വന്ന് ഹാജരാകട്ടെ എന്ന നിലപാടുമായി കാത്തിരിക്കുകയാണോ SIT എന്നതും അറിയണം.